MUMBAI DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് 6 വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. 2023 ഒക്ടോബർ 30-ാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. 2024 മാർച്ച് 4-ാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും 2024 നവംബർ 10-ാം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. 11ഉം 12ഉം ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. 10-ാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് 4-ാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. മേടം രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. കേതു 3, 6, 10, 11 എന്നീ ഉപജയസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളാണ് സാധാരണ നൽകുന്നത്. ഇപ്പോൾ ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇവിടെ ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നും ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ സ്ഥാനത്ത് നിന്നും എട്ടാം ഭാവത്തിൽ ഗുരുവും. ഇതിനെ ഷഡാഷ്ടക യോഗം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഈ സമയത്ത് കേതു ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ മെയ് 1-ാം തീയതി ഗുരു ഇടവത്തിലേക്ക് രാശി മാറുമ്പോൾ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതിനോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടി കേതുവിൽ പതിക്കുന്നതും ഇത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരു ഇടവം രാശിയിൽ 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. കേതുവും 2025 മെയ് 18-ാം തീയതി വരെ കന്നിരാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ 2024 മെയ് മാസം മുതൽ 2025 മെയ് മാസം വരെ ഈ കണക്ഷൻ തുടരുന്നതായിരിക്കും. ഇപ്പോൾ കേതുവിൻ്റെയും ഗുരുവിൻ്റെയും ഷഡാഷ്ടക യോഗം നടക്കുന്നതിനാൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. EMIയും മറ്റ് കടങ്ങളും തിരിച്ചടയ്ക്കുവാൻ വിഷമമുണ്ടാകുന്നുണ്ട്. ചിലവുകൾ വർദ്ധിച്ചത് കാരണം വീണ്ടും കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടായിക്കാണും. കോർട്ട് കേസുകളോ മറ്റ് വിവാദങ്ങളോ ഒക്കെ ഉണ്ടായിക്കാണും. മെയ് 1-ാം തീയതി ഗുരു രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതും നിങ്ങളുടെ രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. കടബാധ്യതകളിലും കുറേശ്ശെ കുറേശ്ശെ കുറവ് വരുവാൻ തുടങ്ങുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. മാതാവിൻ്റെ കുടുംബവുമായി എന്തെങ്കിലും അകൽച്ചകളുണ്ടെങ്കിൽ അത് അവസാനിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്തും പുരോഗതി വരുവാൻ തുടങ്ങുന്നതായിരിക്കും.
ഒരു കാര്യം ഓർക്കണം, ഈ സമയത്ത് അലസത വെടിയണം. എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടെ വേണം ചെയ്യുവാൻ. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് നന്നായി പെരുമാറണം. ഇങ്ങനെ ചെയ്യുന്നത് കേതുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഷഡാഷ്ടക യോഗം കാരണം കരിയറിൽ ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായി ചില പ്രശ്നങ്ങളോ തടസ്സങ്ങളോ വന്നു കാണും. അതും യാതൊരു കാരണവുമില്ലാതെ അപ്രതീക്ഷിതമായി. മെയ് 1-ാം തീയതി മുതൽ ഈ പ്രശ്നവും മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിലും ഫ്ലക്ച്വേഷൻസ് വന്നു കാണും. ചില സമയത്ത് നഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നു കാണും. ഇതും മെയ് 1-ാം തീയതി മാറിക്കിട്ടുന്നതായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പതിച്ചപ്പോൾ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു കാണും. ചിലവിലും വർധനവുണ്ടായി കാണും. മെയ് 1-ാം തീയതി മുതൽ ഇതിലും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. മെയ് മാസം മുതൽ അടുത്ത 12-13 മാസങ്ങളിൽ കേതുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കേതു ശുഭഗ്രഹമായ ബുധൻ്റെ രാശിയിൽ നിൽക്കുന്നത് കാരണം ബുധൻ്റെ എല്ലാ ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ഇതാണ് കേതുവിൻ്റെ നക്ഷത്രമാറ്റം മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.